നമാം. ഓം വിലേപനാർത്ഥം അക്ഷതം നമാം. ഓം മാല്യാർത്ഥം ഗന്ധം നമാം. ഓം ധൂപം നമാം.
എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക തർപ്പണം.
ഓം ദീപം നമാം.
ഞാനിപ്പോൾ പ്രസിദ്ധമായ അരീപ്പുറം ക്ഷേത്രത്തിൽ ബലിയിടുന്ന തർപ്പണം നടക്കുന്നുണ്ട്.
ഓം നൈവേദ്യാർത്ഥം വൃക്ഷം നമാം.
രാവിലെ അഞ്ച് മണിക്ക് തന്നെ ആരംഭിച്ചു.
ഓം അത്രഗന്ധ പത്രപുഷ്പ ധൂപദീപ ദക്ഷിണ നമസ്കാര സർവോപചാര ഷോഡശപൂജാം സമർപ്പയാമി.
ഭക്തജനങ്ങൾ ഒരു നീണ്ട തിരക്കാണ് ബലിയിടാൻ എത്തിയെന്ന് പറയാം. മഴ രാവിലെ ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴ മാറി വെയിൽ വിറയ്ക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഭക്തജനങ്ങൾ ഒരു നീണ്ട തിരക്ക് തന്നെ കാണുന്നുണ്ടെന്ന് രാവിലെ മുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നെന്ന് പറയാം.
നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ.
നമ്മളിവിടെ ഇന്ന് പങ്കെടുക്കുന്ന I ടിയിലെ സാറ് വിക്രമ സാറാണ് ബലിയുടെ തർപ്പണത്തിന് ബലിയിടാൻ വന്നത്.
ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം.
അമ്മയ്ക്ക് വേണ്ടിയാണ് സാർ ബലിയിടാൻ വന്നത്. അപ്പോൾ നമുക്ക് സാറിൻ്റെ കൂടെ തന്നെ ചോദ്യങ്ങൾ ചോദിക്കാം.
ഓം കായേന വാചാ മനസേന്ദ്രിയർവാ
എത്ര കൊല്ലമായി സാറേ ബലിയിടാൻ വന്നിട്ട്?
ഞാൻ പന്ത്രണ്ട് വർഷം കൊണ്ട്
ബുദ്ധ്യാത്മനേവാ പ്രകൃതി സ്വഭാവ
ഉറച്ചു പറ.
ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് ഈ അരുവിപ്പുറം ക്ഷേത്രത്തിലാണ് ബലിയിടുന്നത്.
കരോമി യസ്യ സകലം പരസ്മൈ
ആ
എൻ്റെ അമ്മ അമ്മയ്ക്ക് വേണ്ടിയാണ് ബലിയിടുന്നത്.
നാരായണായേതി സമർപ്പയാമി.
ആ
എൻ്റെ അമ്മ മരിച്ചിട്ട് പന്ത്രണ്ട് വർഷമായി.
ഓം നമശ്രീ
ആ
അന്ന് മുതൽ ഞാൻ എല്ലാ പിന്നെ വാവുബലിക്കും ഇവിടെ വന്ന് ബലിയിടുകയാണ്.
നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീ
ഏത് ക്ഷേത്രത്തിലാണ് ബലിയിടുന്നത്?
എൻ്റെ അമ്മയ്ക്ക് അരുവിപ്പുറം ക്ഷേത്രം, അരുവിപ്പുറം ക്ഷേത്രത്തിലാണ്,
നാരായണായേതി സമർപ്പയാമി.
ശിവക്ഷേത്രത്തിലാണ് ബലി.
പുഷ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക.
ശിവക്ഷേത്രത്തിലാണ് ബലിയിടുന്നത്.
മഹാദേവനെ,
ആ
എല്ലാ വർഷവും വന്ന് ഞാൻ ഇവിടെ ബലിയിടാറുണ്ട്.
മഹാവിഷ്ണു ഭഗവാനെ, പരദേവതമാരെയൊക്കെ പ്രാർത്ഥിച്ച് ആത്മാക്കൾക്കെല്ലാം നിത്യശാന്തിയും മോക്ഷപ്രാപ്തിയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് ബലിയിലേക്ക് വയ്ക്കാം.
ഇപ്പോഴും വന്ന് ബലിയിടുന്നുണ്ട്. എൻ്റെ അമ്മ അമ്മയ്ക്കും അച്ഛനുമൊക്കെ എല്ലാം എല്ലാവരും ബലിയിടുന്നത്. പക്ഷെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ആണ് ബലിയിടുന്നത്.
ആ
ശേഷം കയ്യിലെ പവിത്രം ഊരി അതിന്റെ കെട്ടഴിച്ച് ആ
പിന്നെ അത് ഇവിടെ വന്നിട്ട് വളരെയധികം നല്ല രീതിയിലാണ് ബലിതർപ്പണങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാണ്ടും ബലിയിടാൻ ഇവിടെ തന്നെ എത്തുന്നത്.
ബലിയിൽ വയ്ക്കുക.
ഇവിടെ തന്നെ വരുന്നത് ധാരാളം ആളുകൾ വരുന്നുണ്ട്.
പവിത്രം കെട്ടഴിച്ച് ബലിയുടെ മേലിൽ വയ്ക്കുക.
നമ്മളെ ഈ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് നിന്ന് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്ത്രീ പുരുഷന്മാരെ എല്ലാം വരുന്നുണ്ട്.
അതിനുശേഷം ബലിയിൽ നിന്ന് ഒരു പുഷ്പം മണത്ത് പിന്നിലേക്ക് ഇടുക.
നൂറുകണക്കിന്, അതെ നൂറുകണക്കിന്
സ്ത്രീകളും ബലിയിടാൻ വരുമല്ലോ,
വീണ്ടും ഒരു പുഷ്പം മണത്ത് ശിരസിൽ വയ്ക്കുക.
ആളുകൾ വരുന്നുണ്ട്. അവർക്ക് ബലിയിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഒരു പൂ മണത്ത് ശിരസിൽ വയ്ക്കുക.
അതുപോലെ തന്നെ മെഡിക്കൽ
അതിനുശേഷം ബലിയെടുത്ത് സാധനങ്ങളെല്ലാം വെച്ചിരുന്ന ഇലയുടെ
സംവിധാനമുണ്ട്. അഥവാ ഇന്ന് ബലിയിടുന്നവർക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഒരു ഒരു അസുഖം വന്നാൽ
അപ്പോൾ
മേളിലേക്ക് വയ്ക്കുക.
തന്നെ
രണ്ടിലയും
താങ്കൾ ഈ ഈ വർഷത്തെ
എല്ലാം ഉണ്ട്.
കൂടി അടുക്കി ഒന്നിന് മേളിൽ ഒന്നായിട്ട് വയ്ക്കുക.
ബലി എവിടെയാണ്? ഈ വർഷത്തെ ബലി ആർക്ക് വേണ്ടിയാണ് ഇടുന്നത്?
എന്നിട്ട് രണ്ട് കൈ കൊണ്ട് ബലിയെടുത്ത് തലയ്ക്ക് മീതെ പിടിക്കുക.
ഞാൻ ഇടുന്നത് എൻ്റെ ഈ വയനാട്ടിൽ മരിച്ച ദുരന്തത്തിൽ മരിച്ച ആളുകൾക്കും
ദുരന്തം ആളുകൾക്ക്
രണ്ട് കൈ കൊണ്ട്
കൂടെ വേണ്ടിയാണ്
വേണ്ടിയാണ്
ബലിയെടുത്ത് തലയ്ക്ക് മീതെ
ഞാനിപ്പോൾ
ഈ വർഷത്തെ ബലി.
പിടിച്ച് നദിയിലിറങ്ങി നിമജ്ജനം ചെയ്ത് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്താം.
ഇന്ന് ഈ വർഷത്തെ എൻ്റെ ബലി. എൻ്റെ അമ്മയ്ക്കും അതുപോലെ എൻ്റെ ബാക്കി ബന്ധുക്കൾക്കും അതുപോലെ തന്നെ വയനാട്ടിൽ മരിച്ച ആളുകൾക്കും വേണ്ടിയാണ് ബലിയിടുന്നത്.
തിലഹവനവും മറ്റു കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തിലഹവനം
അപ്പോൾ ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ പിന്നെ ഭാര്യ, രണ്ട് മക്കൾ,
യാഗശാലയിൽ ഹോമപ്പുരയിൽ തിലഹവനം നടക്കുന്നുണ്ട്.
എത്ര മക്കളാണ്?
അപ്പൊ കൗണ്ടറിൽ നിന്ന്
രണ്ട് മക്കളാണ്, രണ്ട് പെൺകുട്ടികളാണ്.
എന്ത് ചെയ്യുന്നു?
രസീത് എടുത്താൽ ഇപ്പൊ തിലഹവനത്തിൽ പങ്കെടുക്കാം.
മൂത്ത പെൺകുട്ടി മോൾക്ക് കല്യാണം കഴിഞ്ഞു.
പ്രസാദമൊക്കെ വാങ്ങി പത്തിന്
അവളിപ്പോൾ പി എസ് സി കോച്ചിങ്ങിന് പോയി ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ മകൾ കല്യാണമൊന്നും ആയില്ല. അവളും വന്നിട്ട് ഇങ്ങനെ കോഴ്സിനൊക്കെ പോയി ടെസ്റ്റൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എഴുതിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഞാൻ ധനുവച്ചപുരം I ടിയിലായിരുന്നു ദീർഘകാലം വർക്ക് ചെയ്യുന്നത്.
സാറ് നേരത്തെ ഏത് ഐ ടിയിലാണ് വർക്ക് ചെയ്തത്? എത്ര എത്ര കൊല്ലമായിരുന്നു?
ഞാൻ ധനുവച്ചപുരം I T ഇരുപത് വർഷം വർക്ക് ചെയ്തു.
ആ
പിന്നെ അത് പോയിട്ട് ചാക്ക ഐ ടിയിൽ, ആറ്റിങ്ങൽ I ടിയിലൊക്കെ അഞ്ച് വർഷം ഇതൊക്കെ വർക്ക് ചെയ്തു.
അപ്പോൾ ഈ ആണ്ട് ഈ വയനാടിനെ പറ്റി കാര്യം എന്താണ്? നിങ്ങളോട് പഠിച്ച സാറുമാർ അവിടെ ഉണ്ടല്ലേ, വയനാടും കോഴിക്കോട്, അതിനു വേണ്ടിയാണ്.
എൻ്റെ എന്നെ അത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സാറന്മാരൊക്കെ കോഴിക്കോട്, മലപ്പുറം, വയനാടൊക്കെ ഉള്ളവരുണ്ട്.
പിന്നെ ഞാൻ പെൻഷനായിട്ട് വർഷങ്ങളായി. ഇപ്പോൾ അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഒന്നുമില്ല.
ആ.
എങ്കിലും അവർക്ക് വിവരങ്ങളൊന്നും അറിയാൻ പാടില്ല.
ഈ വ- വയനാ വയനാടുള്ള ദുരന്തത്തിന് വേണ്ടിയാണ് ഈ ആണ്ട് ബലിയിടാൻ എല്ലാവർക്കും സമർപ്പിക്കണമെന്ന് പറഞ്ഞു.
ഈ ബലിയിടുന്ന, അതെ അതെ, ഈ ആണ്ട് ബലിയിടുന്നത് വയനാട്ടിലുള്ള ദുരന്തത്തിൽ മരിച്ച ആളുകൾക്ക് കൂടെ വേണ്ടിയാണ് ഞാൻ ഈ പ്രാവശ്യത്തെ എൻ്റെ ബലിയിടുന്നത്.
ഉം. ആ തുങ്കത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
ആദ്യത്തെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്.
നമ്മളിവിടെ ഇന്ന് സ- ബലിയിടാൻ ആ, സംസാരിച്ചത് വിക്രം സാറാണ്, ഐ ടിയിലുള്ള സാറാണ്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.